എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൽ കന്നിക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. ഉത്രത്തി മുക്കാല് അത്തം ചിത്തിര അര വരുന്ന കന്നിക്കൂറുകാർക്ക് പൊതുവിൽ ഇത്രയും നാളും വല്ലാത്തൊരു മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളും ക്ലേശങ്ങളും രോഗദുരിതങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും എപ്പോഴും ടെൻഷനും ആദിയൊക്കെ ഉണ്ടായിരുന്നിരിക്കണം അല്ലേ. എന്നിരിക്കലും ഇനിയുള്ള സമയം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പൊതുവിൽ നല്ല സമയമാണ് വരുന്നത്. മാനസികമായിട്ട് സന്തോഷം, തൊഴിൽ അഭിവൃദ്ധി ഒക്കെ ഉണ്ടാവാട്ടോ. അതിനിടയ്ക്ക് ഒന്ന് പറയാൻ വിട്ടുപോയി. ഞാനിത് പറയുന്നത് കുന്നിക്കുരു പ്രകാരമാണ് കേട്ടോ. കുന്നിക്കുരുവിൻ്റെ ഇത് വെച്ച് നോക്കിയിട്ടാണ് ഞാൻ പറയുക. അപ്പോൾ അതിൻ്റെ വ്യാഴ ഫല വ്യാഴമാറ്റത്തിൻ്റെ ഫലമാണ് കേട്ടോ പറയുക. അപ്പോൾ പൊതുവിൽ മാനസികമായിട്ട് അല്ലെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ സമാധാനം ഒക്കെയുള്ളൊരവസ്ഥയാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് എപ്പോഴും മനസ്സിന് വല്ലാതെ അലട്ടുന്നൊരവസ്ഥ നമുക്കുണ്ടാവും. ശാരീരികമായിട്ടും ഉള്ള രോഗദുരിതങ്ങൾ, ടെൻഷന്, മനക്ലേശം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് ചിന്തിച്ച് മാനസികമായിട്ട് വിഷമിച്ചൊക്കെ ഇരുന്നവർക്ക് അതിനൊക്കെ പൊതുവിലൊരു മാറ്റം ഉണ്ടാവും. എന്താണ് അല്ലെങ്കിൽ ലൈഫിൽ ഇനി മുന്നോട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവേണ്ടതെന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ സക്സസ് ആവുന്നതിനുള്ളൊരു ഫോർമുലകളൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ എപ്പോഴും നല്ല ലക്ഷ്യബോധത്തോടെ നല്ല കൂർമ്മ ബുദ്ധിയോട് കൂടി കാര്യങ്ങളെ എന്തിനേയും ചിന്തിച്ച് വിശകലനം ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ഏതൊരു കാര്യങ്ങൾക്കും എടുത്തു ചാടാവുള്ളൂ. കാരണം പൊതുവിൽ കന്നിക്കൂറുകാർക്ക് പെട്ടെന്നുള്ള എടുത്തുചാട്ട സ്വഭാവവും പെട്ടെന്നുള്ള ഒരു പ്രതികരണവും ഒക്കെ മറ്റുള്ളവർക്ക് ഒരുപാട് വിഷമവും വേദനയൊക്കെ ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് അധികം ക്ലേശങ്ങളൊന്നും ഉണ്ടാവാതെ, അധികം വിഷമങ്ങളും സങ്കടങ്ങളും ഒന്നും ഉണ്ടാവാതെ എപ്പോഴും മനസ്സിൽ നല്ല സന്തോഷമായിട്ട് നല്ല ഉണർവോടുകൂടി നല്ല എന്താ പറയുക നല്ല ഊർജ്ജസ്വലതയോടുകൂടി നമ്മൾ കാര്യങ്ങൾ നടത്തുക കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ തൊഴിൽ ലാഭം, തൊഴിലിലൊക്കെ അഭിവൃദ്ധിപ്പെടുക, സുഹൃത്ത് ബന്ധങ്ങൾ ഒക്കെ ഉണ്ടാവുക, അതുപോലെ വാഹനയോഗം, വസ്തു യോഗം, ധനയോഗം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മനസ്സിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എപ്പോഴും വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു റിലീഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭൂമി ലാഭം അല്ലെങ്കിൽ ഭൂമി ലാഭം, പുതിയ വീട് പണിയുക, പുതിയ വസ്തു വാങ്ങുക, സാമ്പത്തികമായിട്ടുള്ള എന്താ നമ്മളെ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സമയം അനുകൂലമാണ് എങ്കിലും വിദ്യാഭ്യാസം അല്ലെങ്കിൽ തൊഴിൽ വിദ്യാഭ്യാസത്തിനൊക്കെ പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ വളരെയധികം പ്രാർത്ഥനയും ഒക്കെ വേണം. അല്ലാത്ത കുട്ടികളും വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളും വിജയിക്കാൻ വേണ്ടി നല്ല അധ്വാനം തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പോഴത്തെ അല്ല പറഞ്ഞത്, കഴിഞ്ഞ പരീക്ഷയുടെ അല്ല, അതോർത്ത് ആദ്യം പിടിക്കാനല്ല, ഇനി വരുന്ന പരീക്ഷകൾക്ക്. പിന്നെ നമ്മൾക്ക് വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗമുണ്ട്. മനസ്സിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ നന്മയുണ്ട ഉള്ളവരാണ് എങ്കിൽ അതിനെക്കുറിച്ച് എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വിഷമിച്ചിരിക്കാതെ കണ്ട് വളരെ കാര്യപ്രാപ്തിയോടുകൂടി നിങ്ങളുടെ കാര്യങ്ങളിൽ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുക. ചതി പറ്റാനൊക്കെയുള്ള സാധ്യതയുണ്ടാവും. മറ്റുള്ളവരെ വിശ്വസിച്ച് നിങ്ങൾ പോയി ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ധനം വാങ്ങിക്കൊടുക്കുക, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക, നിങ്ങൾ തന്നെ ഇല്ലാത്ത ധനം ഒപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തത് പരമാർത്ഥമെങ്കിൽ അത് കണ്ടിട്ട് നല്ല പോലെ നോക്കിയിട്ട് മാത്രം കൊടുക്കുക. പൊതുവിൽ ഈ കന്നിക്കൂറുകാർ ആർക്ക് എന്ത് കൊടുത്താലും കൊടുക്കുന്നവന് നന്ദി ഉണ്ടാവില്ല, വാങ്ങുന്നവന് നന്ദി ഉണ്ടാവില്ല, തിരികെ കിട്ടാറും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് കൊടുക്കുന്നു എന്ന് വിചാരിച്ച് തന്നെ നിങ്ങൾ കൊടുക്കുക. കാരണം തിരികെ കിട്ടില്ല എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ച് കൊടുത്തോളുക. കാരണം നല്ല പോലെ ഒരു ഒമ്പത് വട്ടം കണ്ടിട്ട് കൊടുത്തോളുക എന്ന് പറയുന്നതാണ് സത്യസന്ധമായ കാര്യം. അപ്പോൾ അതിന് ചെയ്യാവുന്ന ഒറ്റ മാർഗ്ഗമുള്ളൂ, ആര് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറയുക. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത ക്യാഷ് മറ്റൊരുത്തൻ്റെ കയ്യിൽ നിന്ന് പോയി ജാമ്യം നിന്ന് കടവും നിന്ന് വിലയിൽ നിന്ന് ഉള്ള വീടിൻ്റെ ആധാരം എഴുതി കൊടുത്ത് അല്ലെങ്കിൽ ചെക്കും കൊടുത്ത് എഴുതിയിട്ട് പോകും ഒന്ന് ഉറപ്പിച്ചോ പുലിവാലും നിങ്ങൾ പോയി പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. സഹായങ്ങൾ ചെയ്യരുതെന്ന് ഞാൻ പറയില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. എങ്കിലും അത് നല്ലതുപോലെ ഒന്ന് ആലോചിച്ച് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റും. നല്ല ഇത് എന്താ പറയുക, അവരെ നമ്മൾ ആ ഒരു ഇത് ചിന്തിക്കാതെ നമ്മളത് വാങ്ങിയെടുക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങളത് വാങ്ങിയെടുക്കുകയും ചെയ്യും. അത് ഞാൻ സമ്മതിക്കുന്നു. കന്നിക്കൂറുകാർക്ക് അങ്ങനെയും കൂടി ഒരു കുഴപ്പമുണ്ട്, അവർ അങ്ങേയറ്റം ക്ഷമിക്കും, എന്ത് കാര്യത്തിനും അവർ വളരെ ക്ഷമയും ഭയങ്കര ദാനശീലരും ധർമ്മിഷ്ഠരും ഒക്കെ ആവും. നേരെ തിരിച്ച് ഇടഞ്ഞ ഇവരോളം പകയുള്ളവരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാങ്ങിയെടുക്കില്ല പോകും എന്ന് ഞാൻ പറയുമ്പോഴും നിങ്ങൾക്കത് വാങ്ങാം എന്നൊരു ഉൾക്കരുത്തുണ്ട്. നിങ്ങളതിനു വേണ്ടി ഇറങ്ങിയാൽ നിങ്ങളത് നേടുക തന്നെ ചെയ്യും. അതിനുള്ള എന്തു മാർഗവും നിങ്ങൾ ഒരു മടിയില്ലാതെ സ്വീകരിക്കുമെന്നുള്ളതാണ് അതിനകത്തെ പ്രത്യേകത. പിന്നെ നമുക്കിതിനകത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, അത് ധനം ധാരാളം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ അത് വേണ്ട രീതിയിൽ അപ്പോൾ അപ്പോൾ ഷെയർ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ വസ്തു അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ബിസിനസ് ഉള്ളവരാണെങ്കിൽ ബിസിനസ്സിലേക്കൊക്കെ കൃത്യമായി ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അത് ഇൻവെസ്റ്റ് ചെയ്ത് നമുക്കിത് നാളെ ഭാവിയിൽ നല്ല രീതിയിൽ തിരിച്ചു കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്കി ആ ഇന്ന് പൈസ കിട്ടി അത് ഇന്ന് ഇങ്ങനെ അങ്ങ് തീർക്കാം, നാളെ കിട്ടി അത് നാളെ അങ്ങനെ അങ്ങ് തീർക്കാം എന്നും കരുതി തീർത്തിട്ട് ആകെ മൊത്തം ടെൻഷൻ അടിച്ചിരിക്കാൻ ശ്രമിക്കരുത്. കാരണം സമയം നല്ലതാണെങ്കിൽ എപ്പോഴും ചിന്തിച്ചോളുക, ശത്രുവൊപ്പം ഉണ്ടാവും. അതുമാത്രമല്ല, സമയം നല്ലതാണെങ്കിൽ രാത്രിയുണ്ട്, പകലുണ്ട്, പകലുണ്ട്, രാത്രിയുണ്ട്. അപ്പോൾ ഒപ്പത്തിനൊപ്പം കഷ്ടകാലവും കൂടി ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങുക. സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധയും കരുതലും ഇല്ല എങ്കിൽ മറ്റുള്ളവർ കാശ് കൊണ്ട് പോകും. ആർക്ക് വേണ്ടി ജാമ്യം നിൽക്കാനും ഒപ്പിട്ട് കൊടുക്കാനും ചെക്ക് പോലുള്ള കാര്യങ്ങൾ കൊണ്ട് കൊടുത്തിട്ട് പണി മേടിക്കാനും നിൽക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടെ ചിന്തിച്ച് നോക്കിക്കൊള്ളുക. ഒരു മനുഷ്യനെ നിങ്ങൾ ഈ സമയത്ത് വിശ്വസിക്കരുതെന്ന് പറയുന്നതാവും സത്യം. കാരണം വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ മാറ്റം കാണുമ്പോൾ തന്നെ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ സുഹൃത്തുക്കൾ സോറി കേട്ടോ, ബന്ധുക്കൾ എന്നല്ല സുഹൃത്തുക്കൾ എന്ന് തന്നെയാണ് ചതി കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ടാവുക. അപ്പോൾ വിശ്വസ്തരെന്ന് നടിക്കുന്നവർ വളരെ ആത്മാർത്ഥത്തോടെ കൂടെ നിന്നിട്ട് അവർ നമുക്കിട്ട് പണി തരാനും സാധ്യതയുണ്ട്. അതിനും ഇതിനൊക്കെ വിളിച്ചുകൊണ്ട് പോയി അവരുടേതായ ലാഭത്തിന് വേണ്ടി അവർ നമ്മളെ കൊണ്ട് കൂട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവർ മാറി നിന്നിട്ട് നമുക്കൊന്നും മേലെ ചാടാനും മേലെ കയറാനും മേലാത്ത അവസ്ഥയിലാക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പെടും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ പൈസ വന്നിട്ടുണ്ടെങ്കിൽ അതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണമെന്നും വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടാവണം, ഉണ്ടായിരിക്കും എന്നുള്ളത് കറക്റ്റ്. പിന്നെ ഒരിക്കലും നിങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടുമല്ല നിങ്ങളെ മറ്റുള്ളവർ ചതിക്കുന്നത്. നിങ്ങൾ മനസ്സറിഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ പോട്ടെ, ആ ഒരു മനസാക്ഷി വെച്ച് ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങളുടെ ആ മനസാക്ഷിയെ മുതലെടുക്കും. അതുകൊണ്ട് ഈ സമയത്ത് വ്യാഴമാറ്റത്തിൽ എപ്പോഴും നമ്മളൊരു കരുതൽ മറ്റുള്ളവർക്കുള്ള മനസാക്ഷിക്കും മറ്റുള്ളവർക്കുള്ള ദാനധർമ്മശീലത്തിലും പ്രത്യേക കരുതലും നമ്മുടെ ഒരു കയ്യിൽ ഇങ്ങേ കൈയുടെ പിടുത്തം അങ്ങേ കയ്യിലുണ്ടാവുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. കാരണം പൊതുവിലല്ലെങ്കിൽ മനസ്സിന് ഒരുപാട് ക്ലേശങ്ങളുണ്ടാവും. വിദേശത്തിനൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശ യോഗം ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് പൈസ നമ്മൾ ആരെങ്കിലുമൊക്കെ വിദേശത്ത് കൊണ്ടാവെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ട് കൊടുത്ത പരമാർത്ഥെങ്കിൽ അതിന് യാതൊരു തിരിച്ചു കിട്ടാനുള്ള യാതൊരു ഇതും ഉണ്ടാവത്തില്ല കേട്ടോ. അതുകൊണ്ട് അതും നോക്കി ചെയ്യുക. അതുപോലെ തന്നെ വാഹനയോഗം, വസ്തുയോഗം എല്ലാം ഉണ്ട്. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. സമ്പന്നതയുടെ മൂർധന്യാവസ്ഥയിലായിരിക്കും. അതുപോലെ തന്നെ കഷ്ടകാലങ്ങളും പുറകെ ഉണ്ടാവും. രോഗാവസ്ഥകൾ, മനക്ലേശങ്ങൾ, മാനസികമായ വ്യതകൾ, മാനസികമായ ഒരുപാട് ടെൻഷനും സമ്മർദ്ദങ്ങളും ഉണ്ടാവും. ശരിക്കും ഒരു സൂചിയുടെ ഇടയ്ക്കൂടെ നമ്മൾ നൂല് ചേർക്കുന്ന നൂലിങ്ങനെ കോർത്ത് വിടുന്ന എത്ര കഷ്ടപ്പാടുണ്ടോ അത്രയും കഷ്ടപ്പാടുകളും ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഉണ്ടാവും എന്ന് പറയുന്നതാവും സത്യം. കാരണം ഒരുപാട് നന്മയുണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയുന്ന എല്ലാ കൂറുകാരും ശ്രദ്ധിക്കേണ്ട ഒരു സമയം. ആ ഒപ്പത്തിനൊപ്പം നമുക്ക് കഷ്ടകാലം കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വളരെ കെയറിങ്ങായിരിക്കണം. ഈശ്വരനെ ഒരിക്കലും മറക്കരുത്. അത് മറന്നുള്ള ഒരു ചിന്തയും കർമ്മവും രീതിയും ജീവിത രീതിയും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാതെ വളരെയധികം ഈശ്വര വിശ്വാസത്തോടും ഈശ്വര ഭയത്തോടും കൂടി നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പരിപാടികളും ചെയ്യാതിരിക്കുക. അത് ഒരു പരിധി വരെ നിങ്ങളുടെ ധനനഷ്ടത്തിനിടയാവും. ബിസിനസ്സിലൊക്കെ വളരെ രീതിയിൽ നല്ല രീതിയിൽ വിജയം പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ബിസിനസ്സിലേക്കൊക്കെ നമ്മളെപ്പോഴും ആ ഒരു എന്താ പറയുക കൂർമ്മ ബുദ്ധിയോട് കൂടി നമ്മൾ മുന്നോട്ട് പോയെന്നാൽ ബിസിനസ്സിൽ സക്സസ് ആവും. അതുപോലെ കീർത്തി പുരസ്കാരങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, മനോനേട്ടങ്ങൾ, മനസ്സിൻ്റെ സന്തോഷങ്ങൾ, സന്താന ലാഭം, സന്താനങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾ ആരോഗ്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരുപാട് രോഗങ്ങളെ പിടിച്ചു വാങ്ങി വെക്കുകയും ചെയ്യും. ശ്രദ്ധയില്ലായ്മ കൊണ്ടും ഫുഡ് കൃത്യസമയത്ത് കഴിക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ കൃത്യസമയത്ത് ഉറങ്ങാത്തത് കൊണ്ടും ടെൻഷൻ കൊണ്ടും എന്തെങ്കിലുമൊക്കെ കാര്യം ചിന്തിച്ചാതി കയറി വിഷമിച്ച് നടക്കാതെ കൊണ്ട് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ആ ഒരു മൈൻഡോട് കൂടി, ബിസിനസ് മൈൻഡോട് കൂടി ഉണർന്ന് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ സാധിക്കും. പിന്നെ നമുക്ക് പറയേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സമയം നല്ലതാണെങ്കിലും ഇവർക്ക് പൊതുവിൽ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും കൂടി കടന്നു വരാം. കാരണം ദൃഷ്ടിദോഷമാവാം, അല്ലെങ്കിൽ മന മനോ ദുരിതങ്ങളാവാം. ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ കൂടി ഈ നക്ഷത്രക്കാർക്ക് കടന്നു വരാനുള്ള, അല്ലെങ്കിൽ ഈ കൂറുകാർക്ക്, കന്നിക്കൂറുകാർക്ക് അല്ലെങ്കിൽ കന്നിരാശിക്കാർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം കൂടി ചെയ്യുക, ഗണപതി ക്ഷേത്രത്തിൽ പ്രാർത്ഥനകൾ വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുക. ക്ഷേത്രങ്ങളിൽ പോവുക, വഴിപാട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് പൈസ ഇല്ല, എന്താ ചെയ്യണേന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങോട്ട് പറയുന്നത് വ്രതം എടുത്തോളാൻ പറയുന്നത്. അതിനാകുമ്പോൾ പൈസ മുടക്കൊന്നുമില്ല, നിങ്ങളുടെ കർമ്മമാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഉറച്ചു നിന്ന് ചെയ്താൽ അതിലും വിജയം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവാം. വളരെ നല്ല ഫലങ്ങളുണ്ടെങ്കിൽ ആ ഒപ്പം തന്നെ ദുരിതങ്ങളും ചതിക്കുഴികളും കൂടി പതുങ്ങിയിരിക്കുന്ന ഒരു സമയമാണെന്നുള്ള ഒരു കരുതലോട് കൂടി മുന്നോട്ട് പോകണം. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.